നമസ്കാരം. സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിലെ നിയമം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന അധിക നിയമ പരിരക്ഷയെ വളരെ വിദഗ്ധമായി ചൂഷണം ചെയ്യുന്ന, സമർത്ഥമായി ചൂഷണം ചെയ്യുന്ന സ്ത്രീകൾ ഈയിടെയായി വർദ്ധിച്ചു വരികയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം ഇത്തരത്തിലുള്ള പീഡന പരാതികൾ പലപ്പോഴായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ചില സ്ത്രീകളൊക്കെ, അതായത് സിനിമാ മേഖലയിൽ ചില സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങളിലൊക്കെ മുഖം കാണിച്ചിരുന്ന പലരും ഞങ്ങളൊക്കെ വലിയ നടിമാരാണ്, ഞങ്ങളൊക്കെ ഈ ഫീൽഡിൽ വളരെ കാലമായി നിലനിൽക്കുന്നവരാണ് എന്നൊക്കെയുള്ള ഒരു അവകാശവാദമൊക്കെ ഉയർത്തി, ഇരവാദമൊക്കെ ഉയർത്തിക്കൊണ്ട് അവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് മുകേഷിനെതിരെ പരാതി കൊടുത്ത ഒരു നടി, അവരൊരു തമിഴ് സിനിമകളിലൊക്കെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, മലയാളത്തിലെ ചില ചെറിയ സിനിമകളിലൊക്കെ വേഷം ചെയ്തിട്ടുള്ള ഒരു നടിയാണ്. ആദ്യം അവർ മുകേഷിനെതിരെ കേസ് കൊടുത്തു, മുകേഷ് ജാമ്യം നേടി. പിന്നീട് അവർ അവസാനമായി രംഗത്ത് വന്നിരിക്കുന്നത് ബാലചന്ദ്ര മേനോനെതിരെയാണ്. ഏകദേശം 7 നടന്മാർക്കെതിരെ ഇവർ പീഡന പരാതി കൊടുക്കുകയും അവർക്കൊക്കെ എതിരെ പോലീസ് കേസെടുക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ബാലചന്ദ്ര മേനോനെതിരെ ഇവർ ഉന്നയിച്ച പരാതി വളരെ വ്യത്യസ്തമായിട്ടുള്ളതായിരുന്നു. കാരണം ബാലചന്ദ്ര മേനോനെതിരെ പരാതി കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം ബാലചന്ദ്ര മേനോനെതിരെ ചില ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെന്നും ഉടനെ തന്നെ ചില പരാതികളൊക്കെ ഉയർന്നു വരുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന സ്ത്രീയുടെ അഭിഭാഷകൻ ബാലചന്ദ്ര മേനോൻ്റെ ഭാര്യയെ വിളിച്ചിരുന്നുവെന്ന് അദ്ദേഹം പിന്നീട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വികൃതമായിട്ടുള്ള ഒരു മാനസിക നിലയുള്ള ഒരു മനുഷ്യൻ പറയുന്ന രീതിയിലാണ് ആ സ്ത്രീ ആ ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥയൊക്കെ മാറ്റിവെച്ചാലും അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം മാറ്റിവെച്ചാലും എപ്പോഴും ഇത്തരം കാര്യങ്ങൾ കേൾക്കാനും അതിനോടൊപ്പം നിൽക്കാനും അതിനെ അനുകൂലിക്കാനും ഒക്കെയാണ് നമ്മുടെ മലയാളികളുടെ വലിയൊരു വിഭാഗത്തിനും താല്പര്യം. അതുകൊണ്ട് തന്നെ ബാലചന്ദ്ര മേനോൻ കുറ്റക്കാരനാണോ, ഈ പരാതി ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുന്ന നടിയുടെ ചരിത്രം എന്താണ്, അവരുടെ വിശ്വാസ്യത എന്താണ് എന്നുള്ളതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ബാലചന്ദ്ര മേനോൻ അത് ചെയ്തു എന്ന മട്ടിലാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ആഘോഷിക്കുന്നത്. ഇവരെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ആരോപണമുയർത്തിയിരിക്കുന്ന സ്ത്രീ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം 15 വർഷങ്ങൾക്ക് മുൻപാണ് തിരുവനന്തപുരത്തെ നമ്മുടെ കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ സമീപത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ച് ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതമൊക്കെ ബാലചന്ദ്ര മേനോൻ നടത്തിയെന്ന് പറയുന്നത്. ഇവർ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബാലചന്ദ്ര മേനോൻ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഇവരെ വിളിച്ചു വരുത്തി എന്നാണ് ഇവർ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ. കാരണം ബാലചന്ദ്ര മേനോന് ഇവരെ അത്തരത്തിൽ വിളിച്ചു വരുത്തേണ്ട ഒരു പരിചയം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവർ തമ്മിൽ നേരത്തെ തന്നെ മുൻപരിചയം ഉണ്ടായിരിക്കണം. ഇനി അവിടെ ദുബായിൽ ഇവർ നല്ലൊരു ജോലിയാണ് ചെയ്തിരുന്നതെങ്കിൽ ഇവർ ഒരിക്കലും അതെല്ലാം ഉപേക്ഷിച്ച് സിനിമയിൽ അഭിനയിക്കാനായി ഇങ്ങോട്ട് വരുമായിരുന്നില്ല. ഇനി അഥവാ വന്നാൽ തന്നെ അവിടെ താൽക്കാലിക അവധിയെടുത്തോ അല്ലെങ്കിൽ അങ്ങനെയായിരിക്കണം അവർ ഇവിടെ വരേണ്ടിയിരുന്നത്. എന്നാൽ അതൊന്നുമില്ലാതെ അവർ ആ ജോലി ഉപേക്ഷിച്ചോ മറ്റോ വന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അവർ പറയുന്നില്ല. എങ്കിൽ പോലും ഇവിടെ വന്നു, അവരും അമ്മയും കൂടി ഒരു ഹോട്ടലിൽ താമസിച്ചു. അന്ന് ബാലചന്ദ്ര മേനോൻ്റെ പിറന്നാൾ ആഘോഷമായിരുന്നു. ആ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തതിന് ശേഷം മുറിയിലേക്ക് മടങ്ങിയ ഇവരെ ബാലചന്ദ്ര മേനോൻ വിളിച്ചു വരുത്തുന്നു. ഇവരവിടെ ചെന്നപ്പോൾ 18 വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയെ വിവസ്ത്രയാകാൻ നിർബന്ധിച്ചുകൊണ്ട് ബാലചന്ദ്ര മേനോൻ അവിടെ ഇരിക്കുന്നു. ഇത് കണ്ടവർ ഞെട്ടി ദേഷ്യപ്പെട്ട്, ആദ്യം അവർ പറഞ്ഞത് ദേഷ്യപ്പെട്ടെന്നൊന്നും പറഞ്ഞില്ല, ഞാനിത് കണ്ട് അന്തം വിട്ടുപോയി, ഞെട്ടിപ്പോയി, ഞാനത് എൻ്റെ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കണം, അതുകൊണ്ട് ഞാൻ പിന്നീട് വരാം എന്ന് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇറങ്ങിപ്പോയി എന്നാണ് അവർ പറയുന്നത്. പക്ഷേ പിന്നീട് അതിൻ്റെ പിറ്റേ ദിവസവും ബാലചന്ദ്രമേനോനെ ഇവർ വിളിച്ചത്രേ. വിളിച്ചു. അവിടെ ചെന്നപ്പോൾ 3 പെൺകുട്ടികൾ വിവസ്ത്രരായി കിടക്കുന്നു, വേറെ ആൾക്കാരൊക്കെയുണ്ട്, അവിടെ ഗ്രൂപ്പ് സെക്സ് ആണ് നടക്കുന്നത് എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇത് പിന്നെ ആ രംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങൾ പലരും കേട്ട് കാണും, അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ അറപ്പുണ്ട്, അതേക്കുറിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങളെല്ലാവരും കേട്ട് കാണും. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ എന്തായാലും വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇതിലൊക്കെ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ സ്ത്രീ ശരി, ഇവരൊരു അതിജീവിതയാണ്, ഇരയാണ്. കാരണം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ നിയമം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന അധിക നിയമപരിരക്ഷയെ അതിവിദഗ്ധമായി ചൂഷണം ചെയ്തുകൊണ്ട് കോടതിയെയും നിയമവ്യവസ്ഥിതിയെയും പൊതുസമൂഹത്തെയും ഒക്കെ നോക്കി പല്ലിളിച്ചുകൊണ്ട് കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഇപ്പോഴും ഈ സ്ത്രീ, ഈ പറയുന്ന അവരുടെ പേര് പറയാൻ കഴിയില്ല, കാരണം അവർ അതിജീവിതയാണ്. ഈ സ്ത്രീ ഇത്തരത്തിൽ വിളയാടി നടക്കുകയാണ്. ഇവരുടെ റീൽസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഈ ആരും ആരും അറിയപ്പെടാതെ കിടന്ന ഒരു സ്ത്രീ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ഈ 7ഓളം നടന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള പരാതി ഉയർത്തിയതിനു ശേഷം സ്വയം സെലിബ്രിറ്റിയാണെന്ന മട്ടിലാണ് ഇവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം റീൽസ് ഇടുന്നു, ആ റീൽസിൽ തന്നെ സാരി ഉടുത്തുകൊണ്ട് ഇരുചക്രവാഹനം ഓടിച്ചു കൊണ്ടുവരുന്നു, പിന്നെ അതുപോലെ ഫയർ ഡാൻസ് നടത്തുന്നു, ഊഞ്ഞാലാടുന്നു, ആരെയും എന്തും പറയാം, ആർക്കെതിരെയും എന്തും പറയാം എന്നൊരവസ്ഥയിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിയിരിക്കുന്നു. അവരെ എത്തിയിരിക്കുന്നത് മാത്രമല്ല, ആ എത്തിയിരിക്കുന്നതിൽ വലിയൊരു പങ്ക് നമ്മുടെ സമൂഹത്തിനുമുണ്ട്. കാരണം ഈ സമൂഹത്തിലെ ഇത്തരം വൈകൃത മനസ്സുള്ളവരുടെ ചില ഒരു പിന്തുണയാണ് ഈ സ്ത്രീയെ ഇത്രയധികം, അതായത് ഇത്രയധികം ഈ സമൂഹത്തിൽ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താനും വൃത്തികെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ നടത്താനും, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ സമൂഹത്തെയും നിയമവ്യവസ്ഥിതിയെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വരാനുമൊക്കെ പ്രേരിപ്പിക്കുന്നത്. അതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് നമ്മുടെ സമൂഹം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം അതിനു മുമ്പ് ഇവർ മുകേഷിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരുന്നത്. അവർ പറയുന്നുണ്ട്, റിപ്പോർട്ടർ ചാനലിൽ അവർ വന്ന് പറഞ്ഞ കാര്യം പറയുമ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടറായ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകനായ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്. ആ പറയുന്നത് തന്നെ നമുക്കറിയാം. അതായത് ഇവരെ മുകേഷും ഇവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പിന്നീട് മുകേഷിനോട് 25,000 രൂപ ചോദിച്ചു, അയാൾ തന്നില്ല. അവർ പറയുന്നൊരു ന്യായം, അവർ ചോദിക്കുന്നത് അവൻ എന്നെ പീഡിപ്പിച്ചതല്ലേ, അപ്പോൾ അവൻ പണം തന്നില്ല, അവൻ എങ്ങനെയുള്ള മനുഷ്യനാണ്, എൻ്റെ മകൻ്റെ ഫീസ് അടയ്ക്കാനാണ് ഞാൻ ഇത്തരത്തിൽ ചോദിച്ചത്, ഈ പണം ചോദിച്ചത് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. നോക്കൂ, ഇവിടെ മീൻകുട്ട ചുമന്നും തൊഴിലുറപ്പ് തൊഴിൽ ചെയ്തും ഈ ഹരിത സേനാംഗങ്ങളായും ഒക്കെ കുടുംബശ്രീയിലുമൊക്കെ പ്രവർത്തിച്ച് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന എത്രയോ അമ്മമാരുണ്ട്, എത്രയോ അമ്മമാരുണ്ട്. അവരൊക്കെ ഈ തരത്തിൽ അവരെയൊക്കെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ സ്ത്രീ പറയുന്നത്. പിന്നെ നമുക്കറിയാം, 3000 പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞ നമ്മുടെ നളിനി ജമീല സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരു സ്ത്രീയാണ്, അന്തസ്സുള്ള ഒരു സ്ത്രീയാണ്. ഞാനവരെ അഭിമുഖം നടത്തിയിട്ടുണ്ട്. കാരണം അവരെയൊക്കെ അത്രയ്ക്ക് 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂവെങ്കിലും അവരുടെയൊക്കെ ആ ഒരു അവരുടെ ഒരു സംസാരവും അവരുടെ ഒരു കാഴ്ചപ്പാടുമൊക്കെ ഇവരൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്. പക്ഷേ ഈ സ്ത്രീ വളരെ വിദ്യാഭ്യാസമുള്ള ആളാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കതിലേക്ക് വരാം. പക്ഷേ അതിനു മുമ്പ് ഈ മുകേഷിനെതിരെ പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. അടുത്ത മുകേഷിനെ കുറിച്ചുള്ള ആരോപണം, പിന്നീട് ഇവരുടെ ഒരു കസിൻ ഇവരുടെ മൊബൈലിൽ നിന്ന് മുകേഷിനോട് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സന്ദേശം അയച്ചു എന്നുള്ളതാണ്. അത് തന്നെ ബ്ലാക്ക് മെയിലാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും, അതായത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ സ്ത്രീയുടെ മൊബൈലിൻ്റെ, ഇന്ന് എല്ലാവർക്കും മൊബൈലുണ്ട്. ഈ മൊബൈൽ നമ്മളെല്ലാവരും ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. ഒന്നെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള, അതായത് നമ്പറോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമ്മൾ നമ്പർ ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. പ്രത്യേകിച്ചും ഇത്തരക്കാരുടെ ഫോണൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവരുടെ ഈ കസിന് ഇവരുടെ നമ്പർ ലോക്കറിയാം, അതായത് എങ്ങനെയാണ് ഇവരുടെ മൊബൈൽ ഓപ്പൺ ചെയ്യേണ്ടത് എന്നറിയാം. പിന്നെ ഇവരുടെ അക്കൗണ്ട് നമ്പരും IFSC കോഡും ബ്രാഞ്ചും ഒഫീഷ്യൽ നെയിമും ഉൾപ്പെടെയുള്ള കാര്യങ്ങളറിയാം. അതാണ് അദ്ദേഹം മുകേഷിന് അയച്ചു കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോഴും മുകേഷാണ് ആൾ, മുകേഷ് പൈസ കൊടുത്തിട്ടില്ല. അതാണ് മുകേഷിനെതിരെ പറയാൻ പ്രേരിപ്പിച്ചത്. ഇനിയിപ്പോൾ ഇത് സത്യാവസ്ഥ തന്നെയാണെന്ന് ഇരിക്കട്ടെ, സത്യമായിരിക്കും അവർ പറയുന്നത്. ഈ കാര്യം നമുക്കൊരിക്കലും അത് നുണയാണെന്ന് കരുതാൻ കഴിയില്ല. ഇത്തരത്തിൽ ഇവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ടായിട്ടുണ്ടാകാം, ഈ പണം ചോദിച്ചിട്ടുണ്ടാകാം, പക്ഷേ മുകേഷ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ പോലും ഇത് ഇവർ പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ പാടില്ലായിരുന്നു. കാരണം സ്ത്രീകൾക്കെതിരെയുള്ള, സ്ത്രീകൾക്ക് അനുകൂലമായി ഇവിടെ നിയമമുണ്ട്, അത് ഞാൻ ഉപയോഗിക്കും. പക്ഷേ അതിനെ ഞാൻ എങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യാമോ അങ്ങനെയൊക്കെ ദുരുപയോഗം ചെയ്യും. അത് മാത്രമല്ല, ഞാൻ ഇനിയും ഇക്കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ ഒരു ഓളത്തിൽ, അതായത് ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ അനുകൂല സാഹചര്യത്തിൽ എനിക്ക് പറ്റാവുന്ന സെൽഫ് പബ്ലിസിറ്റി അല്ലെങ്കിൽ സെൽഫ് പ്രൊമോഷൻ ഞാൻ ഉണ്ടാക്കിയെടുക്കും എന്ന മട്ടിലാണ് അവരുടെ പെരുമാറ്റം. 2-3 ദിവസം മുൻപ് marunadanmalayali ഒരു വാർത്ത ചെയ്തിരുന്നു. ഈ മുകേഷിനെ പീഡിപ്പിച്ച ഒരു സ്ത്രീ, മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീയെക്കുറിച്ച്. അപ്പോൾ അവർ മറ്റൊരു യൂട്യൂബ് ചാനലിൽ വന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കിഴങ്ങൻ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, ഇവരുടെയൊക്കെ വായിൽ നോക്കി വെള്ളമിറക്കിയിരിക്കുന്നത് കിഴങ്ങന്മാരാണല്ലോ, കാരണം റീച്ച് കൂട്ടണം, സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല, എന്ത് ചെയ്തിട്ടായിരുന്നാലും ആരുടെയെങ്കിലും കിടപ്പറയിലെ കട്ടിലിനടിയിൽ ഒളിച്ചിരുന്ന് അവിടുത്തെ രഹസ്യങ്ങൾ പകർത്തിയെടുത്തിട്ടായിരുന്നാലും അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം വാങ്ങി തിന്നണം എന്ന് കരുതി ഈ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെ അവരുടെ ഒരു രീതിയാണ്. അവരുടെ ഇവരെ പോലെയുള്ളവരുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ വായിൽ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ചില മരങ്ങോടന്മാരുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവർ പറഞ്ഞത് ഈ marunadanmalayaliയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ എന്തോ ഞാൻ കേൾക്കുന്നുണ്ട്, അതൊരു ചാനലാണോ എന്നൊക്കെയുള്ള മട്ടിൽ അവർ പുച്ഛിച്ച് പുച്ഛിച്ച് ചോദിക്കുകയാണ്. നമുക്കറിയാം, marunadanmalayali ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതൊരു മാധ്യമമായിക്കോട്ടെ. അപ്പോൾ ആ സ്ത്രീ പറയുമ്പോൾ നമുക്കറിയാം അവരുടെ ഒരു കാരണം ഇതൊന്നും എന്നെ സംബന്ധിക്കുന്ന ഒരു വിഷയമല്ല എന്നുള്ള മട്ടിലാണ് അവരുടെ ഒരു രീതി. അത് മാത്രമല്ല, ഇവരെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച ഇവരുടെ ബന്ധു കൂടിയായ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി, അവരുടെ ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ദുബായിൽ കൊണ്ടുവന്ന് ഇവർ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണമാണ് ആ പെൺകുട്ടി ഉയർത്തിയത്. അതോടുകൂടി ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ചിത്രങ്ങളും ഒക്കെ ഇവർ പുറത്തുവിട്ടു. അപ്പോൾ നോക്കൂ, എത്രമാത്രം ഇവർ നിയമത്തിനെ വിലവെക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. അതിനുശേഷം ആ സ്ത്രീക്കെതിരെ പോക്സോ കേസെടുത്തു. എന്നിട്ടും ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന മട്ടിലാണ് അവരുടെ പെരുമാറ്റം. ബാലചന്ദ്രമേനോന്റെ പരാതിയിലും ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുത്തു. എന്നിട്ട് പോലും ഇവരടങ്ങുന്നില്ല. ആ രീതിയിലാണ്, അതായത് ഞാൻ എന്തും ചെയ്യും, എന്നെ തകർക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല. ഇന്നലെ ഒരു ഓൺലൈൻ ന്യൂസ് പോർട്ടലിൽ കണ്ട ഒരു വാർത്ത, ആരാണ് ഇന്ന ഈ വ്യക്തി എന്നുള്ള നിലയിൽ ഇവരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരൊരു അതിൽ പറയുന്നത് തിരുവല്ലക്കാരിയാണ്, ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, അവരവിടെ പഠിപ്പിച്ചിട്ടുണ്ട്, കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഈ കോളേജിൽ ഇവർ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെയൊക്കെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു സംശയം, എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംശയം, ഇവരുടെയൊക്കെ ഇവരുടെ മകന് ഫീസ് കൊടുക്കാൻ വേണ്ടി മുകേഷിനോട് പണം ചോദിച്ചു എന്നാണ് പറയുന്നത്. ഇവരുടെയൊക്കെ സംരക്ഷണയിൽ വളർന്നു വരുന്ന ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ ആ കുട്ടികൾ സമൂഹത്തിൽ എന്തായി തീരും എന്നുകൂടി നമ്മുടെ സമൂഹം ഓർക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു വ്യക്തിയെക്കുറിച്ച് കൂടി പറയാതിരിക്കാൻ കഴിയില്ല. ജയസൂര്യക്കെതിരെ ആരോപണവുമായി വന്ന ഒരു സ്ത്രീ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ വെളിപ്പെടും. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ആ സ്ത്രീ ഇപ്പോൾ അവരെക്കുറിച്ച് അവർ 2-3 ദിവസം, അതായത് ഈ ആരോപണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വന്ന് 2-3 ദിവസം എല്ലാ ചാനലുകളിലും പോയി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വയം സെലിബ്രിറ്റി ചമഞ്ഞും സ്വയം ഇവർ ചെയ്യുന്ന നന്മ പ്രവർത്തികളെ വാഴ്ത്തിയും മറ്റുള്ളവരെയൊക്കെ ഇടിച്ചു താഴ്ത്തിയും ഒക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന ഈ സ്ത്രീ ഇപ്പോൾ നിശബ്ദയാണ്. അതിൻ്റെ കാരണമൊക്കെ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ബോധ്യപ്പെടും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏതു വിഷയമായിരുന്നാലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ മുതലെടുത്ത്, അത് ഏത് സംഭവമോ ആയിക്കോട്ടെ, അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിക്കോട്ടെ, ഈ ഷിരൂരിലെ പിന്നെ അർജുനുമായി ബന്ധപ്പെട്ട അപകടമായിക്കോട്ടെ, അങ്ങനെ ഏത് വിഷയവുമായിക്കോട്ടെ, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വിഷയങ്ങളെ മുതലെടുത്തുകൊണ്ട് ഉയർന്നു വരുന്ന ചിലരുണ്ട്. അതൊരു ഈ കൂണ് പോലെയാണ്, അത് മുളച്ച് വന്ന് അതേ വേഗത്തിൽ അത് അതിൻ്റെ ആയുസ് പോകുക. അതുപോലെയുള്ള ചിലരുണ്ട്. ഇവരെയൊക്കെ സമൂഹം മനസ്സിലാക്കണം. എനിക്ക് പറയാനുള്ളത് മറുനാടൻ പറഞ്ഞത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. കാരണം ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന പുരുഷന്മാർക്കും കുടുംബമുണ്ട്, അവരുടെ കുടുംബത്തിലും ഭാര്യയുണ്ട്, അമ്മയുണ്ട്, സഹോദരിയുണ്ട്, മകളുണ്ട്, മരുമക്കളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം. അവരൊന്നും യന്ത്രം കൊണ്ടുണ്ടാക്കിയതല്ല എന്നു കരുതി ഈ പറയുന്ന ഈ സ്ത്രീകൾക്കെതിരെ ഇത്തരം അതിക്രമം ഉണ്ടാകുമ്പോൾ അതിനെ കണ്ണടയ്ക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ പരാതിപ്പെടാൻ ഒരു സമയപരിധി വെക്കണം. അല്ലെങ്കിൽ ഈ കൊടുക്കുന്നത് വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തിയാൽ പുരുഷന് കിട്ടിയേക്കാവുന്ന ശിക്ഷ അതേ ശിക്ഷ അതേ വകുപ്പുകൾ ചുമത്തി ഈ സ്ത്രീക്കെതിരെ കേസെടുക്കാൻ, ഈ വ്യാജ പരാതി ഉന്നയിച്ച സ്ത്രീക്കെതിരെ കേസെടുക്കാനുള്ള ഒരു നിയമനിർമ്മാണം കൂടി കൊണ്ടുവരണം. കാരണം അവർ കോടതിയെപ്പോലും കബളിപ്പിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒരു സങ്കടകരമായ വസ്തുത. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. നമ്മുടെ സിദ്ദിഖിന് ജാമ്യം കിട്ടി, താൽക്കാലിക ജാമ്യമാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആ ഒരു യുവതി, ആ യുവതി 15ഓളം പേരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
അദ്ദേഹം ഈ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. അന്ന് സുപ്രീം കോടതി ഇപ്പോൾ ചോദിച്ച, അതായത് സിദ്ദീഖിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി ചോദിച്ച ഒരു ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ട് പരാതിക്കാരി ഇത്രയും കാലം മിണ്ടാതിരുന്നു എന്നുള്ളൊരു ചോദ്യം. ഇത് സാധാരണ എല്ലാ മനുഷ്യർക്കും തോന്നുന്നതാണ്. പിന്നെ ഈ പാവാട താങ്ങികളായ ചില പുരുഷന്മാരും ഇവർ എന്ത് കണ്ടാലും കൈയടിക്കുന്നു. കാരണം ഇത്തരം നെഗറ്റീവ് കാര്യങ്ങളോടൊപ്പം ചേർന്ന് നിന്ന്, അതായത് മറ്റുള്ളവരുടെ കുടുംബത്തെയും അല്ലെങ്കിൽ ആരോപണ വിധേയരാകുന്നവരെയും ഒക്കെ പലതും പറഞ്ഞ് രസിക്കാൻ തക്ക മാനസിക വൈകൃതമുള്ളവർക്കൊക്കെ അത് അതൊരു എന്താണ് അവരൊക്കെ അതിനെ എതിർത്തേക്കാം. പക്ഷേ സുപ്രീം കോടതിയുടെ ഈ ചോദ്യം പ്രസക്തമാണ്. ഒരു കാര്യം കൂടി നോക്കൂ, ഈ പറയുന്ന സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ, ആ പെൺകുട്ടിയെ അവരുടെ ആ ഹോട്ടലിൽ എത്തിച്ചത് അവരുടെ മാതാപിതാക്കളാണ്. നിങ്ങളാരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാരെങ്കിലും സ്വന്തം മക്കളെ അല്ലെങ്കിൽ പെൺമക്കളെ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയെ ഒരു ഹോട്ടലിൽ അന്യപുരുഷനോടൊപ്പം കൊണ്ടാക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും അവിടെ നിന്ന് പോകുമോ? ഇല്ല, അത് അങ്ങനെ പോകും എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അത് മാത്രമല്ല, ഇവർ പറഞ്ഞ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്ന ചില പ്രധാന കാര്യങ്ങൾ, ഈ സിദ്ദിഖ് താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് നോക്കിയാൽ താഴത്തെ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നായിരുന്നു. പിന്നെ പറയുന്നത് ഈ സംഭവം പീഡനം കഴിഞ്ഞതിന് ശേഷം സിദ്ദിഖ് തൈരും മീൻകറിയും കൂട്ടി ഊണ് കഴിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ സത്യമാണെന്ന് പോലീസ് പറയുന്നു, ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തൊരു കാര്യത്തിനായിരുന്നാലും ഇവരെ തട്ടിക്കൊണ്ടു വന്നതല്ല ഈ പറയുന്ന തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലെ സിദ്ദിഖ് താമസിച്ച റൂമിൽ എത്തിച്ചത്. അപ്പോൾ ഇവരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് വന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇവരെ കൊണ്ടുവന്നത് മാതാപിതാക്കളും അവരുടെ ഒരു കൂട്ടുകാരിയുമാണ്. അപ്പോൾ ഇനി അവിടെ അങ്ങനെ ഒരു പീഡനമോ അല്ലെങ്കിൽ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ശാരീരിക ബന്ധമോ നടന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. എന്തായാലും ആ റൂമിൽ പ്രവേശിച്ച ഒരു റൂം ബോയ്ക്കായിരുന്നാലും അല്ലെങ്കിൽ സിദ്ദിഖിനെ കാണാൻ വന്ന ഏതൊരാൾക്കായിരുന്നാലും ആ റൂമിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. ചിലപ്പോൾ ഈ ഒരു ജനലിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ, ആ റൂമിൻ്റെ ജനലിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ താഴെ സ്വിമ്മിംഗ് പൂൾ കാണാൻ കഴിയുമായിരിക്കും. അതൊരിക്കലും ഈ ഒരു കേസ് വരുന്നു എന്ന് കരുതി അതൊന്നും ആ ജനലിനെ ഒന്ന് മാറ്റി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്വിമ്മിംഗ് പൂളിനെ മാറ്റി സ്ഥാപിക്കാനോ കഴിയില്ലല്ലോ. അതോടൊപ്പം തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ലാതിരുന്നപ്പോൾ അല്ലെങ്കിൽ സംസാരത്തിനിടയിൽ സിദ്ദിഖ് ഇത്തരം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകാം. അതെങ്ങനെയാണ് ഒരു തെളിവാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇത്തരക്കാരെ ചങ്ങലക്കിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഇവരെയൊക്കെ ജയിലിലടയ്ക്കണം. കാരണം ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് മറ്റുള്ള കുടുംബം തകർക്കുകയും നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ അഴിഞ്ഞാടി നടക്കുകയും ചെയ്യുന്ന സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ള ചിലർക്കെങ്കിലും പ്രചോദനമാകും, ഇനി എനിക്കും ഇതാകാം എന്നൊരു പ്രചോദനമാകും. ഒന്നുകിൽ തന്നെ കേരളത്തിൽ ഒരുപാട് ഹണി ട്രാപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ത്രീകൾ കൂടി ഇതുപോലെ രംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായും ചിലരെങ്കിലും ചിന്തിക്കാം, എനിക്കും ഈ വഴിയെ ഇറങ്ങിയാൽ എന്താണ് എന്നുള്ളൊരു ചിന്തയുണ്ടാക്കാം. അതുകൊണ്ട് ഈ പറയുന്ന മുകേഷിനെതിരെയും ബാലചന്ദ്ര മേനോനെതിരെയും ജയസൂര്യക്കെതിരെയും ഒക്കെ പരാതി കൊടുത്തവരുടെ അവരുടെ ഒരു ക്രെഡിബിലിറ്റിയും അവരുടെ ഒരു ചരിത്രവുമൊക്കെ ഏകദേശമൊക്കെ പലർക്കും വെളിവായിട്ടുള്ളതാണ്. എന്തായാലും ഇത്തരക്കാരെ ചങ്ങലക്കിടാതെ അല്ലെങ്കിൽ ഇവരെ ജയിലിലടയ്ക്കാതെ ഇനി ഈ ഒരു നിയമം ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ കഴിയില്ല.